കോഴിക്കോട് മിനി ബൈപ്പാസിൽ മാങ്കാവിനടുത്ത് വരാൻ പോകുന്ന ലുലു മാളിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പണി വളരെ തകൃതിയായിട്ട് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ മിനി ബൈപ്പാസിലാണ്. ആ മിനി ബൈപ്പാസിൽ മാങ്കാവിലാണുള്ളത്. ഇവിടെ തൊട്ടടുത്ത് 300 മീറ്ററുകൾക്കപ്പുറം തന്നെ കോഴിക്കോടിന്റെ മുഖച്ഛായ മാറ്റാനുള്ള ഒരു ലുലു മാൾ വരുന്നുണ്ട്. അതിന്റെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ, അതിന്റെ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാനാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ.
മാങ്കാവ് ജംഗ്ഷൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ റോഡ് പന്തിരങ്കാവിൽ നിന്ന് ജംഗ്ഷനിലേക്ക് എത്തുന്ന ഭാഗമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് മീഞ്ചന്ത ഭാഗത്തു നിന്ന് ഇവിടെ എത്തിച്ചേരുന്ന ഭാഗമാണ് കാണുന്നത്. നേരെ കാണുന്നത് പുഷ്പ ജംഗ്ഷനിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേരുന്ന ഭാഗം. ഇനി അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ ടൗണിലേക്കുള്ള റൂട്ടാണ്. ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ നമുക്ക് ഇവിടെ ആ പട്ടേൽത്താഴം റൂട്ട് കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടി പോയാൽ, അതായത് ഏകദേശം ഒരു 300-400 മീറ്റർ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഈ ലുലു മാളിൻ്റെ സൈറ്റ് എത്തുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഏകദേശം ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വണ്ടി സൈഡാക്കാം. എന്നിട്ടതിന് ശേഷം ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം. അങ്ങനെ നമ്മൾ വണ്ടി സൈഡാക്കി. ഇപ്പോൾ നിങ്ങളിവിടെ ഈ കാണുന്ന ഈ KK Raman road എന്ന് കാണുന്നുണ്ടല്ലോ, ഇത് നേരെ കുതിരവട്ടം ഭാഗം പോയി അവിടുന്ന് പൊറ്റമ്മൽ വഴി നേരെ മെഡിക്കൽ കോളേജൊക്കെ പോകാൻ പറ്റുന്ന റൂട്ടാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമുക്ക് ഈ ലുലു മാൾ വരുന്നത്. ബൈപ്പാസ് റോഡിൽ നിന്നും കുറച്ച് ഉയർന്ന നിലയിലാണ് ഈ ലുലു മാളിൻ്റെ ഫ്രണ്ടേജൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് നന്നായിട്ട് മുറ്റം ലെവൽ ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
കുറച്ച് നേരത്തെ നമ്മൾ കണ്ട ആ കുതിരവട്ടം റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കിവിടെ ചെറിയൊരു ഗേറ്റ് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊരു താൽക്കാലിക ഗേറ്റ് ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്കുള്ളിൽ പോയി വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ ഗേറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആണ് നിങ്ങൾക്ക് ഈ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ കാഴ്ചകൾ വിശദീകരിച്ച് തരുന്നത്. അതുപോലെ തന്നെ ലുലുമാളിൻ്റെ ഒരു മെയിൻ എൻട്രൻസിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു നമ്മളിവിടെ നേരെ കാണുന്നത്. പക്ഷെ അതിൻ്റെ നേരെ മുമ്പ് തന്നെ ഒരു ചെറിയ പഴയൊരു ബിൽഡിംഗ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു തട്ടുകട അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഈ ബിൽഡിങ് ഓപ്പൺ ആവുന്ന സമയത്ത് അതൊക്കെ പോവോ ഇല്ലേ എന്നും നമുക്കറിയില്ല. എന്നാലും മെയിൻ ഭാഗത്തായിട്ടാണ് നമുക്ക് ആ ഒരു ചെറിയ ബിൽഡിങ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. കാരണം നല്ല റോഡ് റോളറൊക്കെ ഉപയോഗിച്ച് നല്ല ഫില്ലിംഗ് ആക്കിയിട്ട് മുറ്റമൊക്കെ നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്. കാരണം പിന്നീട് മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇടിഞ്ഞ് താവരുതല്ലോ. അതുകൊണ്ട് തന്നെ വർക്കെല്ലാം നല്ല ഉഷാറായി നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ആ ലുലു മാൾ ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. ഈ സൈഡ് ഭാഗത്ത് നമുക്ക് ഇതിനോട് ചേർന്നൊരു തോട് കാണുന്നുണ്ട്. ഇവിടെ തോട്ടിൽ ഒരുപാട് കച്ചറയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ മഴക്കാലത്തൊക്കെ എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നറിയില്ല. അത്യാവശ്യം നല്ല വലിയ ബിൽഡിങ്ങാണ്. ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഇതിൻ്റെ വിവരങ്ങൾ അറിയില്ല. എന്തായാലും പുറകിലേക്ക് നല്ല നീളത്തിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാങ്കാവ് സൈഡിൽ നിന്ന് വരുന്ന ആ ഭാഗത്ത് തന്നെ നമുക്കൊരു ഗേറ്റും കൂടി കാണാം. അപ്പോൾ ഈ ഗേറ്റിനോട് ചേർന്ന് തന്നെ ഒരു ഷെഡൊക്കെ കാണുന്നുണ്ട്. ഇവിടുത്തെ വർക്കേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഷെഡാണെന്ന് തോന്നുന്നുണ്ട് അതൊക്കെ.
നമ്മൾ നേരത്തെ കണ്ട ഗേറ്റ് ഫുൾ ടൈം ക്ലോസ് ചെയ്ത പോലെയാണ്. പക്ഷേ ഈ ഗേറ്റ് ഓപ്പണായ രീതിയിലാണ്. ഇതിൻ്റെ അപ്പുറത്ത് സെക്യൂരിറ്റി ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വാഹനങ്ങളും ഒക്കെ പോകുന്നത് ഈ ഗേറ്റ് വഴിയാണ്. നമ്മൾ ചോദിച്ചു നോക്കി സെക്യൂരിറ്റിയോട് അകത്ത് കയറിയിട്ട് എന്തെങ്കിലും ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ അതിന് തൽക്കാലം അതിന് അനുവാദം ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ലുലുമാളിൻ്റെ കോമ്പൗണ്ടിനകത്ത് ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്ന് എഴുതിയൊരു ബോർഡ് നമുക്ക് കാണാനിടയായി. അതായത് മാങ്കാവ് മുതൽ കല്ലുത്താങ്കടവ് വരെയുള്ള റോഡ് പണിയുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിൻ്റെ കോൺട്രാക്റ്റും അവരുടെ ഫോൺ നമ്പറും അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെയാണ് അവിടെ ഉള്ളത്. 2025 വരെയാണ് അവരുടെ പരിപാലന കാലാവധി എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും വണ്ടി പുറപ്പെട്ടു. നേരെ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലുലുമാളിൻ്റെ ബാക്ക് സൈഡ് എത്രത്തോളം അങ്ങോട്ട് ലെങ്ത്ത് ഉണ്ട് എന്നുള്ള ഭാഗം ഒന്ന് നോക്കാമെന്നും അതിൻ്റെ ബാക്കിൽ എന്താണ് കാഴ്ചകളെന്നും നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് പുറപ്പെട്ടു. കുറച്ച് ദൂരം മുന്നോട്ട് ഞങ്ങൾ പോകുമ്പോൾ നമുക്കവിടെ ഒരു പ്ലോട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വണ്ടി ഞങ്ങളിവിടെ സൈഡാക്കിയിട്ട് നമ്മൾ ആ പ്ലോട്ടിനകത്തേക്ക് കടന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ലുലുമാളിൻ്റെ ബിൽഡിങ് കഴിഞ്ഞിട്ടും അതിൻ്റെ പുറകിലേക്ക് ഒരുപാട് സ്ഥലമുള്ളതായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ആ വൈറ്റ് മതിലൊക്കെ ഈ ലുലുമാളിൻ്റെ ഏരിയയിൽ വരുന്നതാണ്. അപ്പോൾ ഒരുപാട് പാർക്കിംഗ് സ്പേസ് തന്നെ ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ ഉണ്ട് എന്നാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് ഇത്രയും ലെങ്ത്ത് ഈ ബിൽഡിങ് പുറകിലോട്ട് വരുന്നുണ്ട് നമുക്ക് ഇവിടുന്ന് മനസ്സിലായിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കടന്നിട്ടുള്ള ഈ പ്ലോട്ടിൽ ഇതിന് മുമ്പ് ഒരുപാട് വലിയ വലിയ പ്രോഗ്രാംസുകൾ, അതുപോലെ തന്നെ ജംബോ സർക്കസ്, ഇതുപോലുള്ള പരിപാടികളൊക്കെ ഈ ഒരു പ്ലോട്ടിൽ ഇതിന് മുമ്പ് നടന്നിട്ടുണ്ട്. അത്രയും വലിയൊരു പ്ലോട്ടാണ് ഇതിൻ്റെ ബാക്കിൽ കാണുന്നത്. ഏതായാലും ഈ വീഡിയോ ഞങ്ങൾ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലുലുമാളിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ.